എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഏഹ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു എ ഐ വേർഷൻ വരുന്നത്. അതും പ്രത്യേകിച്ച് നമ്മുടെ മഹാനടനായിട്ടുള്ള മമ്മൂക്കയുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ടുള്ളൊരു ഇന്റലിജൻസ് ആയിട്ടുള്ള ഒരു ഇന്റലിജൻസിൽ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഇതിലാണ് മമ്മൂക്കയുടെ പണ്ടത്തെ ഒരു ഏഹ് ഒരു നയൻറ്റീസിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന മമ്മൂക്കയുടെ ആ ഒരു ഏഹ് ഇതാണ് ഇതിൽ ഈ ഫിലിമിൽ ചെയ്തിരിക്കുന്നത്. അതെന്തായാലും എനിക്ക് തോന്നുന്നു മലയാളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ നമുക്കൊരു, അതും മമ്മൂക്കയുടെ മഹാ മഹാനടനായിട്ടുള്ള ഒരു മമ്മൂക്കയുടെ ഒരു ആ എ ഐ വേർഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും നല്ലൊരു ഫിലിമാണ്, എല്ലാവർക്കും കണ്ടിരിക്കാം, ബോറടിക്കില്ല. നമ്മളൊരു ഏഹ്, ഒരു ഏഹ്, എന്താ പറയുക, ഈ ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്. അതുകൊണ്ട് നമ്മളൊരു അടുത്ത സീനിൽ എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ്, നമുക്ക് ബോറടിക്കില്ല. ധൈര്യമായിട്ട് എനിക്ക് ഞാൻ ഇതുവരെ തിയേറ്ററിൽ തന്നെയായിരുന്നു എൻ്റെ കോൺസെൻട്രേഷൻ ഫുൾ. ഒരു വേറൊരു കാര്യത്തിലേക്ക് നമ്മൾ ചിന്തിക്കാനൊന്നുമില്ല, ഫുൾ നമ്മൾ ആ ഒരു സിനിമയുടെ അതിൽ തന്നെയായിരുന്നു. എന്തായാലും നല്ല സിനിമ, ധൈര്യമായിട്ട് വന്ന് കാണാം, നല്ല സിനിമ.
ആസിഫ് അലിയുടെ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഹിറ്റായിരിക്കും അത്.
അതെ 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 എനിക്ക് തോന്നുന്നത് ആസിഫ് അലിയുടെ ഒരു ഏഹ്, ന- ഒരു സ്- ഏഹ്, ആസിഫ് അലിയുടെ ഒരു നമ്മൾ മലയാള സിനിമയിൽ ഇത്രയും നാളും കണ്ടതുപോലെയല്ല, ഒരു പ്രത്യേക ഒരു പ്രത്യേകത ഉണ്ട് ഈ സിനിമക്ക്. അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ല, അതിന്റെ എൻഡ് വരെ പോകുന്നു ആ സിനിമ, ആ ഇൻവെസ്റ്റിഗേഷന്റെ എൻഡ് വരെ പോയി. ഈവൻ നമ്മുടെ ആസിഫ് അലിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചതിന് ശേഷം നമ്മൾ ചില സിനിമകളിൽ അത് അത് കളയാറുണ്ട്. പക്ഷേ ഇത് ആ സിനിമയുടെ എൻഡ് വരെ ഏഹ് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഏഹ് ആൾക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് എൻഡ് വരെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഒരു നല്ലൊരു പുതുമ തന്നെയാണ്. നല്ല സിനിമ.
അനശ്വര എങ്ങനെയുണ്ടായിരുന്നു?
അനശ്വര സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ.
പഴയൊരു പടത്തിന്റെ ചില സാമ്യതകളൊക്കെ തോന്നി.
അതെ അതെ ആ പ- പഴയ സിനിമയുടെ ഒരു ഏഹ്, നമുക്കൊരു കാലഘട്ടത്തിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. നല്ല സിനിമ.
എങ്ങനെയുണ്ട് മോളെ പടം?
ഒരു ഒന്നൊന്നര ക്രൈം ത്രില്ലർ കേട്ടോ. പഴയ ഒരു ഒരു പടം വെച്ച് പടം ചെയ്തിരിക്കുന്നത് നല്ലപോലെ സ്റ്റഡി ചെയ്ത പടം എടുത്തിരിക്കുന്നത്. അത് പഴയ ഭരതന്റെ റോളും മമ്മൂട്ടിയുടെ റോളും എല്ലാം അതിനകത്ത് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. പടം കലക്കി എന്ന് വെച്ചാൽ അടുത്ത അടുത്ത കിഷ്കിന്ധകാണ്ഡം, ആസിഫ് അലിക്ക് അടുത്ത കിഷ്കിന്ധകാണ്ഡം കിട്ടിയിരിക്കണം. അതുപോലെ തന്നെ അനശ്വര രാജനും ആസിഫ് അലി കയറി കലക്കിയിട്ടുണ്ട്. അടിപൊളി പടം, ക്രൈം ത്രില്ലർ അടിപൊളി.
ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ നോക്കുകയാണ്.
പറയാം അടുത്ത ഇൻവെസ്റ്റിഗേഷൻ ബ്ലോക്ക് ബസ്റ്റർ. അത് ഞാൻ പറഞ്ഞല്ലോ, അടുത്ത കിഷ്കിന്ധകാണ്ഡം വന്നു. അതുപോലെ ആസിഫ് അലി ഉഗ്രം വർക്ക്, ആസിഫ് അലിയുടെ പോലീസ് റോള് ആസിഫ് അലി കലക്കി എടുത്തിട്ടുണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ. അനശ്വര രാജനും നല്ല റോള്, നല്ല റോളായിട്ട് കൈകാര്യം ചെയ്തു കേട്ടോ. സൂപ്പർ പടം.
എക്സ്പീരിയൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു സിനിമ. ഫസ്റ്റ് ഹാഫ് ഞാൻ എനിക്ക് കുറച്ച് ലാഗായിട്ട് തോന്നി. കാരണം ഇത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി ആയതുകൊണ്ട് നമുക്ക് കയ്യിൽ നിന്ന് പോയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതങ്ങനെയല്ല, കഥ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് അ- അന്വേഷണമാണല്ലോ. അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നയൻറ്റീസൊക്കെ കാണിക്കുന്നുണ്ട്, ഭരതേട്ടൻ, അതുപോലെ മമ്മൂക്ക, പിന്നെ ഈ ആ- ആ പിന്നെ ആ- ആ സിനിമകളുടെ ഒരു നമുക്കൊരു ഓർമ്മയിലേക്ക് നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആസിഫ് അലി, സായി കുമാർ, ഇന്ദ്രൻസ്, ജഗദീഷ്, ഇവരെല്ലാം നല്ല പെർഫോമറാണ്. അതുപോലെ തന്നെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ആസിഫ് അലി കട വലിയൊരു സിനിമയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ നമുക്ക് അദ്ദേഹത്തിന്റെ കരിയറിൽ നല്ലൊരു സിനിമയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് തിയേറ്ററിൽ വന്ന് ധൈര്യമായിട്ട് കാണാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക എ I സാങ്കേതിക വിദ്യയിൽ മമ്മൂക്കയെ കാണിക്കുന്നുണ്ട്. അതുപോലെ അയാൾ അദ്ദേഹത്തിന്റെ വോയിസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എന്തായാലും ഈ കാലഘട്ടത്തിൽ നമുക്ക് ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാം. നമുക്ക് ഫാമിലിയിലെ കുഞ്ഞുങ്ങളും വീട്ടുകാരും എല്ലാം സന്തോഷപൂർവ്വം വന്നിരുന്ന് കാണാം. ഒരു അന്വേഷണം, ഒരു കുറ്റാന്വേഷണ സിനിമയാണ്. ഇതൊരിക്കലും ഒരു മതത്തെ ബേസ് ചെയ്തുകൊണ്ടല്ല. ഞാൻ വിചാരിച്ച ഈ പടം കാണാൻ വന്നപ്പോൾ സംശയമായിരുന്നു എനിക്ക്, എഫ് I R പോലുള്ള ഒരു സിനിമയാണോ എന്ന്. പക്ഷേ എഫ് I R പോലുള്ള സിനിമയല്ല. ഒരു മതത്തെ ഒന്നും ആ ഈ രീതിയിലേക്ക് പെടുത്തുന്നേ ഇല്ല. ഇതൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ഒരു കഥയാണ്. അദ്ദേഹം ആ ഒരു സ്ത്രീക്കുണ്ടാകുന്ന ആ, അനുഭവങ്ങൾ, അതാണ് ഇതിനെ ബേസ് ചെയ്യുന്നത്. സൂപ്പർ സിനിമയാണ്, ഒരു ഫാമിലി സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടം.